ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാസർഗോട്ടാറൊരു അടിപൊളിയായിട്ടുള്ള ഇല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കറിയിലെ തേങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുണ്ട് ഇല്ല ഒരു തേങ്ങേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, പകുതിയോളം ചരച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാനില്ല മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലിലിട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഉണ്ടെങ്കിലില്ലേപ്പാ തേങ്ങ ഉണ്ടെങ്കിൽ കല്ലിലിട്ട് കൊടുക്കുക. ഗ്രൈൻഡറില്ലേ അതിലിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ചായതുകൊണ്ട് മിക്സീൻ്റെ ജാറിലിട്ടത്. ഇനി ഇതിലേക്കില്ലേപ്പാ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കില്ലേപ്പാ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാലില്ലേ ഞാൻ അര ടേബിൾ സ്പൂണോളം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടെങ്കിൽ എന്തോ ഒരു പാങ്ങി കറി. അപ്പോൾ ഇത് മൂന്ന് ഞാനില്ലേ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് അരക്കുന്നവാ. നല്ല മൈ പോലെ അരിയണോ, നല്ല ഫൈനായിട്ട് മൈ പോലെ അരിയണോ. അപ്പോൾ അങ്ങനെ നല്ലോണം ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടാകുമ്പോക്കില്ലേ നല്ലൊരു ചാറിൻ്റെ രൂപത്തിൽ വരും. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കാം. നല്ല മൈ പോലെ തന്നെ അരക്കണോ. നല്ല ചൂട് തീ മറിയുന്നുണ്ടവാ ഈ മിക്സിയിൽ അരച്ചതിനോണ്ട്. അപ്പോൾ നല്ല അരിഞ്ഞിന് മൈ പോലെ സുജാതാൻ്റെ മിക്സി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞിട്ടീനി. ഇനിയില്ലപ്പാ ഞാനൊരു കറിച്ചട്ടി എടുത്തിനവാ, മണ്ണിൻ്റെ തന്നെ ചട്ടി. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇല്ലേപ്പാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി, അതൊരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ട് കൊടുക്കുന്നവാ. ഇനിയില്ലേ ഈ കറിക്കിലെ മെയിനായിട്ട് വേണ്ട എന്തെന്നറിയാമോ? ഉലുവ. ആ ഉലുവയിലെ ഞാൻ അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നവാ. അപ്പോൾ ഉലുവ ഇട്ടെങ്കിൽ എന്തോ ഒരു മണം കറിക്ക്. അപ്പോൾ എന്നിട്ടായിട്ട് ഞാനില്ലേ മുപ്പിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിട്ടാ ആ അരപ്പ് ഞാൻ ഈ ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ മണ്ണിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഏറെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക, മണ്ണിൻ്റെ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കാനവാ. ചാ അരക്കുമ്പോഴൊക്കെ ഇങ്ങനെ അരക്കണോ, തരി തരിയായിട്ട് അരിഞ്ഞിട്ട് കൊണമില്ല. അപ്പം നല്ല മൈ പോലെ തന്നെ അരച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഈ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എന്താ പറയുക കുലുക്കിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ടായിട്ട് അതിലേക്ക് തന്നെ കൂട്ടി കൊടുക്കണം. അപ്പോൾ ഒരു കയ്യിലിട്ടിട്ട് കലക്കിയിട്ട് നോക്കണം, ഇങ്ങനെ എത്ര വേണോ ചാറിന് വെള്ളമെന്നല്ലോ. അങ്ങനെ നോക്കിയിട്ടായിട്ടായിട്ട് കൂട്ടിയാൽ മതി പിന്നെയും പിന്നെയും. അപ്പോൾ ഇത് കുറച്ച് നല്ല എന്താ പറയുക ഇങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ആണോ അരപ്പ്. അപ്പോൾ ഇങ്ങനെ ആയിട്ട് നമുക്ക് നമ്മൾ നല്ല പോലെ ആക്കിയിട്ടായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ടോ. ഇനി ഇതിലേക്കില്ല കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ടിപ്പാ. അതെന്തല്ലോ എന്ന് ഞാൻ പറയാം. അപ്പോൾ ഈ ചാറ് അടുപ്പത്ത് വെച്ചിട്ടായിട്ട് തീ ഓണാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ആവശ്യത്തിനല്ല ഉപ്പും കൂടി ഇട്ടിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇല്ലേ എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കണം. അത് നല്ല പോലെ മൂടി വെച്ചിട്ടില്ല ഒരു തള ഇങ്ങനെ വരണോ. ആ തള വരുമ്പോൾ ഇല്ലേ ഇതിലേക്ക് എന്താ പറയുക ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ ഇല്ലേപ്പാ നല്ല പോലെ കയറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് മീനിൻ്റെ തലാവ. ഈ തലയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്തോ ഒരു പാങ്ങനെ പോയി കറി, തലക്കറി കൂട്ടാൻ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. ആർക്കെങ്കിലും കൂട്ടാത്ത ആളുണ്ടെങ്കിലേ ഒന്ന് കൊടുത്തു നോക്ക്. ഒരു കൂട്ടിയെങ്കിൽ പിന്നെ അളക്കല, അത്ര ടേസ്റ്റ് ഈ തലേൻ്റെ കറി. അപ്പോൾ എല്ലാവരും ഇല്ലേ ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ആക്കിയിട്ട് നോക്കണോ. അത് ഇത് നല്ല പോലെ തിളച്ചിട്ടാകുമ്പോക്കില്ല നമുക്ക് തീ ഒന്ന് ഓഫാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ തലക്കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് പാ. ഇത് കൂട്ടാത്ത ആൾ ഒരിക്കലെങ്കിലും കൂട്ടിയിട്ട് നോക്കണം. മീൻ കൂട്ടാത്ത ആളില്ലേ ഈ തലക്കറിയില്ലേ കൂട്ടാത്തിരിക്കേയില്ല. അത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റ്. ഇതിൽ ഏത് മീനിൻ്റെ തല വെച്ചിട്ട് ചെയ്യാവാ. അപ്പോൾ ഇല്ലേ ആരെങ്കിലും ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ എങ്ങനെ ട്രൈ ആക്കി നോക്കിക്കോ. മീനിൻ്റെ പീസ് ഇട്ടിട്ട് കറി ആക്കുന്നതിനേക്കാളും ഇല്ലേ ഇങ്ങനെ തല തലയിട്ടിട്ട് കറി വെച്ചിട്ട് നോക്ക്, എന്തോ ഒരു പങ്ങനെ. അപ്പോൾ കാസർഗോട്ടാളിലെ തലക്കറി നെല്ലുന്നത് ഇങ്ങനെ തലക്കറി വെക്കണോ, എന്തോ ഒരു പങ്ങനെ തലച്ചാറ് കറി, തലക്കറി എന്ന് പറയുന്നതിനെ. അപ്പോൾ ഇല്ല എല്ലാവരും ട്രൈ ആക്കി നോക്കാവാ. അപ്പോൾ ഇഷ്ടമായാലില്ല ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണവാ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യണം.